ഡാ അർണവ്, ഡാ കോപ്പേ, നീ ഇത് എന്ത് ഭാവിച്ചാ? അവൻ പോയി കയറി പിടിച്ചേക്കുന്നു. നീ എന്ത് പറയാനാ ഇപ്പൊ അങ്ങോട്ട് പോയേ? അവളെങ്ങാനും ഒച്ച വെച്ച് ആളെ കൂട്ടിയാലോ? എനിക്ക് ഓർക്കാനേ വയ്യ. ഹോ, അവന്റെ ഒരു ചിരി.
പിന്നെ എന്റെ പെണ്ണ് വല്ലവന്റെ മുമ്പിൽ പോയി നിൽക്കണത് എനിക്ക് കാണാൻ പറ്റോ? അവളോട് പറഞ്ഞു എന്ന് വെച്ച് ഇപ്പൊ എന്താ?
ഇവനെന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. സീത ഇവനൊന്നും ചെയ്തില്ലേ?
എടാ അളിയ, നീ ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കാതെ വാ ഇങ്ങോട്ട്.
മോനെ ഹർഷ,
സാവിത്രി, നീ ചെന്ന് സീതമോളെ വിളിച്ചിട്ട് വാ.
ഇപ്പൊ വിളിക്കാതേട്ടാ.
ദേ സീതമോളെ, ഇതാണ് പയ്യൻ. മോള് ശരിക്കും നോക്കിക്കോളുക.
അച്ഛാ, നിങ്ങൾക്കാർക്കും വിരോധമില്ലേ അച്ഛാ? എനിക്ക് സീതയോടൊന്ന് തനിച്ച് സംസാരിക്കണം എന്നുണ്ട്.
അതിനെന്താ മക്കളെ, നിങ്ങൾ സംസാരിച്ചിട്ട് വായോ.
ഓ ഗോഡ്, എന്തിനിപ്പോ സംസാരിച്ചിട്ട്? എന്റെ ദൈവമേ, ഇവനെ ഞാൻ മിക്കവാറും ഒന്ന് കൊല്ലും. അവന്റെ ഒരു നോട്ടവും സംസാരവും എന്നെല്ലാം മുടിയല്ല കടവുളേ.
സീതാലക്ഷ്മി, എടോ താനെന്തോന്നും മിണ്ടാത്തേ?
അതിന് ഇയാളൊന്നും മിണ്ടിയില്ലല്ലോ.
എനിക്കിഷ്ടായിടോ തന്റെ ഈ സ്മാർട്ട്നെസ്. എന്റെ അപ്പച്ചി പറഞ്ഞ് അങ്ങനെയായിരുന്നു ഞാൻ തന്നെ കുറിച്ച് അറിഞ്ഞത്. ഇന്നലെ ഞങ്ങളുടെ മെയിൻ ടോപ്പിക് തന്നെ താനായിരുന്നു. എന്തോ കണ്ടപ്പോ തന്നെ സ്വന്തമാക്കണമെന്ന് എന്തോ ഒരാശ തോന്നി. അതാ തന്നെ വേഗം വന്ന് കെട്ടിക്കൊണ്ടു പോവാന്ന് കരുതിയേ.
അത് പിന്നെ ഇയാൾ എന്നൊന്ന് മനസ്സിലാക്കണം. എനിക്കൊരു വേലയ്ക്ക് ഇപ്പൊ താല്പര്യമില്ല. ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ പറയണോണ്ട് ഞാനൊരു അഹങ്കാരിയായെന്ന് തോന്നുന്നുണ്ടാവൂലേ?
ഏയ് സീതാലക്ഷ്മി, തന്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അപ്പച്ചിയും അച്ഛനും പറഞ്ഞ് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ കാളിദാസൻ അതൊരു അടഞ്ഞ അധ്യായമായി കണ്ട് നമുക്കൊരുമിച്ചൊരു ന്യൂ ലൈഫ് തുടങ്ങിക്കൂടെടോ?
എന്നോട് ക്ഷമിക്കണം, എനിക്കതിനാവില്ല. ഇയാളെ വിഡ്ഢിവേഷം കെട്ടിച്ചെന്ന് കരുതരുത്, വിളിച്ചു വരുത്തി അപമാനിച്ചെന്നും കരുതരുത്. അച്ഛന്റെയും സൂര്യമാവന്റെയും സൗഹൃദത്തില് ഇതൊരു കല്ലുകടിയാവണ്ടാന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. ഇങ്ങനൊരു ആവശ്യം പറഞ്ഞ ഉടനെ നിരസിച്ച അതിതിലും വലിയ വിഷമാവൂന്ന് കരുതിയിട്ടാ ഞാൻ. ഇതാവുമ്പോ ഇയാൾ എന്നെ മനസ്സിലാക്കി ഇതിന്ന് പിന്മാറുമെന്ന് കരുതി ഞാൻ. ഒരു ക്ഷമ ചോദിക്കാനേ എനിക്ക് പാവൂ.
എടോ സാരില്ല, എന്തായാലും താൻ തന്നെയാ ശരി. താനിത് പറയാതെ തന്നോടൊന്നും സംസാരിക്കാതെ പോയിരുന്നെങ്കിൽ ചിലപ്പോ തന്നെ എനിക്ക് മറക്കാൻ കഴിയാതെ വന്നേനെ. പ്രത്യേകിച്ച് തന്റെ പാസ്റ്റ് അറിയുന്നത് കൊണ്ട് കാത്തിരുന്നേനെ ഞാൻ. ഇതിപ്പോ അത് വേണ്ട. എന്നാലും ഈ നെഞ്ചിലൊരു കുഞ്ഞു വേദന, അത് ഞാനങ്ങ് പയ്യെ മറന്നോളാം.
രണ്ടും കൂടെ ഇതെവിടെ പോയി? ഓ ഗോഡ്, ഇത്ര ടൈം എന്താ അവർക്ക് ഇത്ര സംസാരിക്കാനുള്ളേ? എതുക്കാകെ ഇവങ്ക സ്മൈൽ പണ്ണറേ? ഡാ അർണവേ, നീ എന്താ ഇവിടെ ഒളിഞ്ഞു നോക്കണേ? ഇതെന്തൊരു നോട്ടാടാ. എന്തായാലും നല്ല പെർഫെക്റ്റ് മാച്ചാ രണ്ടാളും. പയ്യൻ കൊള്ളാം അല്ലേ? ആ എന്റെ ഈശോയെ, എന്താടാ നിനക്ക് ഭ്രാന്തായോ?
എന്തു പറ്റി കാലിന്?
ഈ തെണ്ടിക്ക് ഭ്രാന്തായെന്ന് തോന്നുന്നേ. ഒരു കാര്യമില്ലത് മനുഷ്യന് ചവിട്ടാന്നേ. ഡാ എബി, പോകല്ലേ, നിക്ക്. നീ പോടാ വട്ടാ.
<laughs> ഇയാൾ ഇതെന്താ കാണിക്കുന്നേ? എന്നെ വിട്ടേ.
சீதா, இந்த ஸ்மைல் எனக்கு ரொம்ப பிடிச்சிருக்கு. മഹി, എടോ തനിക്കൊട്ടും വയ്യാലോ.
ദേ നീരജേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ പനി പിടിച്ചോന്ന്.
അത് പിന്നെ നിന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയല്ലേ. ആ തണവ് കൊണ്ട് തനിക്കിങ്ങനെ വയ്യാതാവുന്ന് ഞാൻ കരുതിയില്ലടോ. പിന്നെ തന്റെ പനിയൊക്കെ ഞാൻ ഇപ്പൊ മാറ്റിത്തരാം.
എങ്ങനെ?
എങ്ങനെയെന്ന് ചോദിച്ചാ,
സോറി അമ്മമ്മേ, പോണതിനു മുമ്പ് ഞാൻ എന്തായാലും അവിടേക്ക് വരും. ഇത്തവണത്തേക്ക് ഒന്ന് ക്ഷമിക്കേ, എന്റെ പൊന്നമ്മമ്മയല്ലേ. ഞാൻ വിളിക്കാട്ടോ.
ഋതു, ആരാടി? അമ്മമ്മയാണോ?
ആരായ നിങ്ങൾക്കെന്താ?
എന്റെ ഭർത്താവേ, ഇവിടുള്ളവർക്കൊക്കെ ഇത് എന്ത് വട്ട, ഒക്കത്തിനും മുഴുവട്ട്. അർണവിന്റെ അടുത്ത് ചെന്നപ്പോ അതങ്ങനെ, ഇവളിതിങ്ങനെ.
ഇച്ചായ, നിങ്ങളുടെ മനസ്സിൽ ഞാനില്ല. പക്ഷെ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടാ. എന്ത് ചെയ്യണമെന്നറിയാതെ അത്ര കൺഫ്യൂഷനിലാ ഞാനിപ്പോ. നിങ്ങളെ ഞാൻ വിട്ട് കളയില്ല ഇച്ചായ. എന്നെങ്കിലും നിങ്ങൾ എന്റെ ഇഷ്ടം മനസ്സിലാക്കും. അതുവരെ ഞാൻ കാത്തിരിക്കും.
സീതമ്മേ,
ഇതാര്? സീതമ്മയുടെ അച്ചുട്ടനോ? പനിയൊക്കെ മാറി എന്റെ കുട്ടി മിടുക്കിയായല്ലോ. അതല്ലേലും എന്റെ അച്ചുമോള് മിടുക്കിയല്ലേ. ഞാനെന്നാ ക്ഷേത്രത്തിൽ പോയി വരാം.
അച്ചുമോളുടെ കൂടെ കളിക്കാൻ വരുമോ? അച്ചുമോൾക്ക് ഒരു സുഖമില്ല മാമ.
അതെയോ? എന്തിനാ മാമന്റെ കാന്താരി വിഷമിക്കണേ? നമുക്കെല്ലാവർക്കും കൂടി നല്ലൊരു കളി കളിക്കാലോ, അല്ലേ?
Yes, I am ready. ഒന്നാമത് തന്നെ നല്ല ബോറടിയായിരുന്നു. എന്താ ഇപ്പൊ കളിക്കാ?
നമുക്കെന്നാ ഒളിച്ചു കളിക്കാം.
അതെന്താ? എടാ, ഈ ഹൈഡ് ആൻഡ് സീക്ക്. ഓ ആണോ, നൈസ് ഗെയിം. എന്നാ എല്ലാവരും വന്ന് നിന്നോ, നമുക്ക് എണ്ണി പങ്കിടാം.
ഞാനില്ല കുട്ടിയോളെ, നിങ്ങൾ കളിച്ചോ. ഞാൻ ചേട്ടത്തിയുടെ അടുത്ത് പോയിട്ട് വരാം. ഞാനും എന്നെ പോവാട്ടോ.
സീതമ്മേ, സീതമ്മേ വേണം, എന്നാലേ അച്ചുമോള് കൂടുള്ളൂ. വാ സീതമ്മേ.
എന്താ സീത മേഡം ഓരോ ഒഴിവ് പറഞ്ഞു പോകുന്നേ? വീണു പോകുന്നു ഇത്രയ്ക്ക് പേടിയാണോ? Silly girl.
ഉണ്ണിയേട്ടാ, എന്നാ ഞാനുണ്ട് കളിക്കാൻ, വേഗാവട്ടെ.
എന്നെല്ലാവരും വന്നു നിൽക്ക്, നമുക്ക് എണ്ണി പങ്കിടാം.
ആഹാ, കൊള്ളാലോ. നിങ്ങളെല്ലാവരും ഉത്സവപ്രാന്തി കളിക്കാൻ പോവാ. എന്നാ ഞാനും ഉണ്ട് ഉണ്ണിയേട്ടാ.
അതെയോ, നീയുണ്ടോ കളിക്കാൻ? എന്നൊരു കാര്യം ചെയ്യാം, നീ തന്നെ ആയിക്കോ ഭ്രാന്തി, അതായിരിക്കും നല്ലത്. ഭ്രാന്തിയോ? അതെന്താ സംഭവം?
അതീ കേച്ചറിനെ പ്രാന്തീന്നാ പറയാ.
ഓ അങ്ങനെ.
ഉണ്ണിയേട്ടാ, ഇത് ശരിയാവില്ല, ഒന്നൂടെ എണ്ണി പങ്കിടണം.
അയ്യോടാ, നീ പറ്റണെങ്കിൽ കളിച്ചാ മതി, അല്ലെങ്കിൽ വരണ്ട.
ഓ ശരി.
അങ്ങനെ നമ്മുടെ വീണ എണ്ണാൻ തുടങ്ങിട്ടോ. എല്ലാവരും ഒളിക്കാൻ പോയി. മഹി നീരജും ഒറ്റ പോക്കായിരുന്നു. ഉണ്ണിയും അച്ചുമോളും ഓടി. ഋതുവും എബിനാണെങ്കിലോ രണ്ടു വഴിക്ക് ഓടി. പാവം നമ്മുടെ അർണവ്, അവൻ ആദ്യമായിട്ട് കളിക്കുന്നത് കൊണ്ടാവാം എന്താ ചെയ്യണ്ടേന്നറിയാതെ അവൻ അങ്ങനെ നിന്നു.
അല്ല, ഇതിപ്പോ ഇതിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ?
അല്ല, ഇയാളിത് എന്ത് നോക്കിക്കൊണ്ട് നിക്കാ? എടോ, താൻ ഇവിടെ ആരെ നോക്കിക്കൊണ്ട് നിക്കാ? വാ ഇങ്ങോട്ട്. എടോ, ഇയാളെ മിണ്ടല്ലേ, വീണ കണ്ടുപിടിക്കും.
ഞാനൊന്ന് നോക്കിയിട്ട് വരാം. വഷളൻ.
ഡാ പിള്ളേരെ, ഞങ്ങളെ വഴി തെറ്റിക്കോ നിങ്ങള്? എന്നാലും ഇത് വല്ലാത്ത ചതിയായിപ്പോയി അളിയ. ഒരു വിവാഹം പോലും കഴിക്കാത്ത എന്നെ മുമ്പിൽ വെച്ച് തന്നെ നിനക്കൊക്കെ ശാപം കിട്ടോടാ.
നമ്മുടെ ഋതുവും എബിനും കൂടെ ഒളിച്ചത് ഒരേ പ്ലേസിലാണ് കേട്ടോ, പിന്നെ പറയണ്ടല്ലോ.
നീ എന്താടി ഇവിടെ? പോയി വേറെ സ്ഥലം കണ്ടുപിടിച്ചു മോളെ.
അയ്യടാ, അതിന് ഋതുവിനെ കിട്ടില്ല. ഫസ്റ്റ് ഞാനാ ഇവിടെ എത്തിയത്, ഞാൻ തന്നെ ഇവിടെ ഒളിക്കും.
ദേ പെണ്ണെ, മര്യാദയ്ക്ക് പൊക്കോ നീ.
പിന്നെടാ, നിനക്ക് വേണ്ടി ഞാനിപ്പൊ മാറാം. ഒന്ന് പോടാ വായ നോക്കി.
വായു നോക്കിയോ? ആരടി നിന്റെ വായ നോക്കി?
നിങ്ങൾ തന്നെ, അല്ലാതെ ആര്? പെണ്ണെന്ന് കേട്ട അവിടെ ഉണ്ടാവും കാട്ടുകോഴി.
അതേടി, ഞാൻ കോഴി തന്നെയാ, അതിന് നിനക്കെന്താ? പിന്നെ എല്ലാ പെൺപിള്ളേരുടെ പുറകെയൊന്നും ഞാൻ പോവാറില്ല. നിന്റെ പുറകെ ഞാൻ ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ശരി, നിങ്ങൾ തന്നെ ഇവിടെ ഇരുന്നോ, ഞാൻ പോവാ.
എടി പോത്തെ, ഇവിടെ വന്നിരിക്കേ.
ഹോ, എന്ത് രസായിരുന്നു. I like this game. പണ്ടൊക്കെ എത്ര പ്രാവശ്യം കളിച്ചിരിക്കുന്നു.
എന്തായാലും ഞാനും ഇത് ഫസ്റ്റ് ടൈമാ കളിക്കുന്നത്. I am also like this. പ്രത്യേകിച്ച് ചില മോമെന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊക്കെ എന്തറിഞ്ഞതേ, പണ്ടൊക്കെ ആയിരുന്നേലുണ്ടല്ലോ എല്ലാവരും ഉണ്ടാകും. ദേ ഈ നിൽക്കണ സീതയായിരുന്നു മിക്കവാറും ഭ്രാന്തി. ഇവക്കുണ്ടല്ലോ വലിയ മടിയാ എണ്ണാനായിട്ട്. ഒന്ന് രണ്ട് മൂന്ന് കഴിഞ്ഞ പിന്നെ അമ്പതാ പെണ്ണിന് കണക്ക്. ഇവളുടെ ഈ മടി കാരണം ഞങ്ങളുടെ കണ്ണനാ മിക്കവാറും ഇവൾക്ക് വേണ്ടി ഭ്രാന്തിയാവാറ്.
ലച്ചു, ഇങ്ങ ഇറങ്ങു പെണ്ണേ, നീ വീഴും നീ.
ഇല്ല, ഞാൻ ഇറങ്ങി വരില്ല. വന്നിട്ട് എന്തിനാ? എന്നെ പ്രാന്തിയാക്കാനല്ലേ?
ഇല്ല, ഇങ്ങ് വാ നീയ്.
സത്യം? സത്യായിട്ടും ആണോ? ഇനി ഞാൻ ഇറങ്ങിക്കഴിയുമ്പോ മാറ്റി പറയോ?
സത്യം, എന്റെ സീതാലക്ഷ്മിയാണേ സത്യം.
എന്റെ തേവരെ, ഇങ്ങനെ പോയാ എന്റെ തല പൊട്ടിത്തെറിക്കുന്ന തോന്നണേ.
അങ്ങനെ നിന്റെ തല പൊട്ടിത്തെറിക്കോ സീത?
അതെന്താ?
അതോ ഈ കാളിദാസന്റെ ജീവൻ കൊടുത്തും കാളി ഈ സീതാലക്ഷ്മിയെ കാക്കില്ലേ?
എടാ കാളി, എന്നാ പിന്നെ ഞാൻ ചാടട്ടെ?
ലച്ചു, എന്താ ഇത് ഇങ്ങനെ കണ്ണു നിറച്ച് നിക്കണേ? നിന്നെ ഇങ്ങനെ കാണുമ്പോ ചങ്ക് പിടയ്ക്ക. എല്ലാവർക്കും എത്ര വിഷമാണെന്നറിയോ നിന്നിങ്ങനെ കാണുമ്പോ. നീയൊന്ന് ചിരിച്ചു കാണാൻ അത്ര കൊതിയാ ഞങ്ങൾക്കെല്ലാവർക്കും.
ഉണ്ണിയേട്ട, എനിക്ക് കഴിയണില്ല. നമ്മുടെ കണ്ണേട്ട് നമ്മുടെ കണ്ണേട്ട ഒരു പഞ്ചപാവായിരുന്നില്ലേ? എന്നിട്ടും എനിക്ക് വേണ്ടിയല്ലേ ഉണ്ണിയേട്ട.
ഇനിയും നീ അവന് വേണ്ടി കരയരുത്. ഈ കണ്ണൊന്ന് നിറഞ്ഞ ആ മനസ്സ് നോവുന്നത് അറിഞ്ഞവനായി ഉണ്ണി. അവന് വേണ്ടി, നമ്മുടെ കാളിക്ക് വേണ്ടി എൻ്റെ മോള് സന്തോഷായിട്ടിരിക്കില്ലേ?
മോനും കൂടെ പോവായിരുന്നില്ല അവരുടെ കൂടെ. ഇവിടെ ആരും ഇല്ലാത്തോണ്ട് ആകെ മുഷിച്ചിലാവൂലേ മോനെ?
ഏയ്, അങ്ങനെയൊന്നുമില്ല അമ്മ. ഞാൻ ജസ്റ്റ് പുറത്തൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതിയെ തിരിച്ചു വരാന്ന് കരുതി.
ഇയാള് ഇയാളിപ്പോ ഒറ്റയ്ക്ക് പുറത്തു പോയാ അത് ശരിയാവില്ല. ആ ഹരി അവനെ പുറകീന്ന് കുത്തുന്ന സ്വഭാവമുണ്ട്. ഇയാൾക്കൊന്നും സംഭവിച്ചുകൂടാ. എനിക്ക് വേണ്ടിയാ ഇയാള് ഹരിയെ വെറുപ്പിച്ചേ. എങ്ങനേലും ഇയാളെ തടയണം.
അതെ, ഇയാളൊന്നവിടെ നിന്നേ.
എന്താ സീത, എന്തിനാ വിളിച്ചേ?
എടോ, താനിതെങ്ങോട്ടാ ഒറ്റയ്ക്ക് പോകുന്നേ?
ഏ, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലടോ, ചുമ്മാ എങ്ങോട്ടെങ്കിലും വല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിക്സ് എടുത്തുകൊണ്ട് പോയി ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുക്കാലോ.
ഉം.
സീത, തനിക്കിവിടെ വല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലേസ് അറിയോ? ഇങ്ങനെ മൂവീസിലൊക്കെ ഉള്ള പോലെ ഈ പേടിക്കണ പോലത്തെ സ്ഥലം.
ഉം, താൻ വാ.
Sita, thank you. Wow, എന്ത് ഭംഗിയാ ഇവിടെ കാണാനായിട്ട്. ഇങ്ങനൊരു സ്പോട്ട് ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയേ ഇല്ല.
ഇയാളിപ്പ വാ. ആ പിന്നെ ഇയാൾക്ക് പേടിയുണ്ടോ?
പേടിയോ? അത് നീ എനിക്ക് പേടിന്ന് പറഞ്ഞ സാധനം എന്റെ ഡിക്ഷണറിയിലേ ഇല്ല. സീത, ഇനി തനിക്കങ്ങനെ പേടിയുണ്ടെങ്കിൽ എന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചോ.
ഓഹോ, അപ്പൊ ഒട്ടും പേടിയില്ല അല്ലേ?
കടവുളെ, ഇതെന്ത് പ്ലേസാ കാണാൻ.
തനിക്കൊരു കാര്യം അറിയൂ, ഇതിവിടത്തെ താന്ത്രിക ഗുഹയാ. പണ്ടിവിടെ പലതരത്തിലുള്ള പൂജയും കർമ്മങ്ങളും നടന്നിട്ടുണ്ട്. മാത്രമോ കേട്ടതൊക്കെ പേടിപ്പെടുത്തുന്ന കഥകളാ. ഈ ഭാഗത്തേക്ക് അങ്ങനെ ആരും വരാറില്ല, എല്ലാവർക്കും പേടിയാ. പിന്നെയുണ്ടല്ലോ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്തേക്ക് ഞാനും ആദ്യമായിട്ടാ വരണേ.
ഏ, അപ്പോ താൻ ഇതിൻ്റെ അകത്തേക്ക് ഇതുവരെയും വന്നിട്ടില്ലേ സീത?
ഇല്ല, ഇതിനകത്തേക്ക് ആരും വന്നിട്ടില്ല. എന്റെ ഓർമ്മയില് കുഞ്ഞുനാൾ തൊട്ട് ഞാൻ വിചാരിക്കുന്നതാ ഇവിടെ ഒന്ന് കയറണമെന്ന്, പക്ഷെ ഇതുവരെ പറ്റിയിട്ടില്ല. ഇപ്പോ ഇയാള് കൂടെ ഉള്ളത് കൊണ്ടാ ഞാനും വന്നേ.
അയ്യോ എന്റെ അമ്മേ! ഓഹോ സീത, അപ്പൊ താനെന്നെ ഇത്ര നേരം പറ്റിക്കുമായിരുന്നല്ലേ?
ഇപ്പെന്തായി, തനിക്ക് ഒട്ടും പേടിയില്ലാലേ? നിന്ന് വാചകടിക്കുന്നത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഭയങ്കര ധൈര്യശാലിയായിരിക്കുന്നു. എവിടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായേ പേടിത്തൊണ്ടനാണെന്ന്.
എന്നെ ഇവിടെ പേടിപ്പിച്ചിരുത്തിയിട്ട് താൻ നിന്ന് ചിരിക്കുവാണല്ലേ സീത? നിന്നെ ഞാനിന്ന് ശരിയാക്കി തരാം. മര്യാദയ്ക്ക് അവിടെ നിന്നു.